ജയിക്കാൻ വേണ്ടി ജനിച്ചവനാണ് മനുഷ്യർ. എന്നാൽ ശരിയായ ജയം നന്മയിലൂടെ നേടുന്നതും സമൂഹ നന്മയ്ക്ക് ഉതകുന്നതുമായിരിക്കണം. ജീവിതം എന്ന നിയോഗം ഏറ്റുവാങ്ങുന്ന എല്ലാ വ്യക്തിയും തുടർന്ന് ജീവിക്കുന്നത് വിജയിക്കുവാൻ വേണ്ടിയാണ്. ആ വിജയത്തിൻ്റെ പിന്നിൽ ഒട്ടനവധി വേദനകൾ, കണ്ണുനീരുകൾ, കഷ്ടപ്പാടുകൾ ഒക്കെ നിറഞ്ഞതാണ്. ആ വേദനകളാണ് ആ യാത്രയെ നല്ല നന്മകളിലെത്തിക്കുന്നത്. ദൈവത്തോട് ചേർന്ന് ലക്ഷ്യം കണ്ടെത്തുന്നവരും ജീവിതമാർഗം തെരഞ്ഞെടുക്കുന്നവരുമാണ് യഥാർത്ഥത്തിൽ വിജയികളാകുന്നത്. വിജയം കണ്ടെത്തേണ്ടതിന് വളഞ്ഞ വഴികൾ പലരും കണ്ടെത്തി എന്ന് വരാം. പക്ഷേ അത് ശാശ്വതമാകയില്ല. സ്വാർത്ഥപരമായ ചില നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ് വിജയമെന്ന തെറ്റിദ്ധാരണയിലാണ് അതൊക്കെ പലരും ചെയ്തു കൂട്ടുന്നത്. നാം ഓരോരുത്തരും ജീവിക്കണമെന്നും വിജയിക്കണമെന്നും മാത്രമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതവും വിജയവും സമൂഹത്തിന് അനുഗ്രഹമായി തീരണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ ഐശ്വര്യമായി ഞാൻ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും എന്നുള്ള വാഗ്ദത്തം കാണുവാൻ ഇടയാകുന്നുണ്ട്. ദൈവമായും സമൂഹമായും പ്രകൃതിയിലെ ജീവജാലങ്ങളുമായും പ്രകൃതിയുമായും ഉള്ള ശരിയായ ബന്ധങ്ങളിലൂടെയാണ് ഓരോ വ്യക്തിയും സമൂഹത്തിന് അനുഗ്രഹമായി തീരുന്നത്. ഈ ഒരു ദർശനത്തോടു കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിത വിജയം മറ്റുള്ളവർക്കും അനുഗ്രഹവും നന്മയുമായി തീരും. ജീവിതം വിജയകരമാക്കി തീർക്കുന്നതിനും ഒരു അനുഗ്രഹമാക്കി തീർക്കുന്നതിനുമുള്ള ഒരു ദിശാബോധം നൽകുന്ന ഉത്കൃഷ്ട ചിന്തകൾ നാം ഹൃദയത്തിൽ സമാഹരിക്കണം. സ്വന്തം ശക്തിയും നിയോഗവും തിരിച്ച് നമ്മൾ അറിയണം. ആശയങ്ങളും പ്രായോഗിക നിർദ്ദേശങ്ങളും നാം മനസ്സിലാക്കണം. ജയിക്കുക, അതിനുവേണ്ടി പോരാടുക. ഒരുപക്ഷേ ആ ജയത്തിനു വേണ്ടിയുള്ള ശ്രമത്തിൽ പരാജയങ്ങൾ സംഭവിച്ചു എന്ന് വരാം.
ഓരോ പ്രയാസങ്ങളും നമുക്ക് വഴിമാറി നേട്ടങ്ങളുടെ വഴി തെളിയിച്ചു തരും എന്നുള്ളത് മറന്നു പോകരുത്. ഈ യാത്രയിൽ പല വിഷയങ്ങളിൽ നമ്മളെ പെടുത്തുന്നവരുണ്ട്. നമ്മളെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്ന വ്യക്തികളും സാഹചര്യങ്ങളും കടന്നു വന്നു എന്ന് വരാം. മനസ്സിലാക്കുക, ഒരു കഴുകൻ ചിറകടിച്ചുയരുവാൻ ശ്രമിച്ചുയരങ്ങളിലെത്തുന്നത് പോലെ ആയിരിക്കണം നാം ഓരോരുത്തരും. ആകാശ വിതാനങ്ങളിലൂടെ പറന്നു പോകുന്ന പക്ഷികളെ പോലെ ഒരിക്കലും നാം വീട്ടിൽ വളർത്തുന്ന കോഴിക്കോ അങ്ങനെയുള്ള കുഞ്ഞിപ്പക്ഷികൾക്കോ സാധ്യമല്ല. എന്നാൽ ദൈവം തന്നിരിക്കുന്ന കഴിവുകളെ തിരിച്ചറിഞ്ഞ് നാം നിൽക്കുന്ന സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും നമുക്കും പ്രയോജനവും അതനുഗ്രഹവുമായി തീരുവാൻ തക്കവണ്ണം നാം മുന്നേറണം. ഉന്നതമായ ജീവിത ദർശനങ്ങളിലേക്ക് നമ്മെ നയിക്കുവാൻ ദൈവത്തിന് സാധിക്കും. ആ ദർശനങ്ങൾ പൂർത്തീകരിക്കപ്പെടുവാൻ കർത്താവ് സഹായിക്കട്ടെ. ദുഃഖത്തിലാണോ, വേദനയിലാണോ, നിരാശയിലാണോ ഈ പകൽക്കാലം നിങ്ങളായിരിക്കുന്നത്? ഭാരപ്പെടരുത്, തളർന്നു പോകാതെ വിജയത്തിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ മരുഭൂയാത്ര നമുക്ക് തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ശുഭദിനം നേരുന്നു. May God bless you all.